അപ്പോൾ പാല് കാച്ചി ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് എന്താ ചെയ്തു വെച്ചാൽ 3 പാക്കറ്റ്, അതായത് 1.5 ലിറ്റർ പാലുണ്ടായിരുന്നു ഫ്രീസറിൽ. അത് എടുത്തുകാണ്ട് കട്ടകളാക്കി മുറിച്ചെടുക്കുകയാണ് ചെയ്തത്. മറ്റേത് കാച്ചിയതുണ്ടാകുമ്പോൾ അതിൽ നിന്ന് തന്നെ എടുക്കലാണ്. ഈ അരിയക്കത്തെയൊക്കെ നല്ലോണം കമ്പിട്ട് ഉരച്ച് കേക്കിയതാട്ടാ, നമുക്കിങ്ങനെ കൊത്തി പൊടിച്ചാൻ വേണ്ടിയിട്ട്. ആദ്യം ഞാൻ കവറോട് കൂടിയിട്ട് തന്നെ ആ വലിയ അരിയകത്തിയിട്ട് ഒന്ന് കൊത്തി കൊത്തി കഷ്ണാക്കിയെടുത്തു. എന്നിട്ട് ഞാൻ ഓരോരോ കഷ്ണങ്ങളും നമ്മൾ പാക്കറ്റിലേക്ക് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ ഇങ്ങനെ ഫ്രീസറിൽ വെച്ചാൽ പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കട്ടകൾ എടുത്ത് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യലുണ്ടെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ. മറ്റേ ഇതുവരെ ഞാൻ പാല് കാച്ചിയാണ് വെച്ചിരുന്നത്. അപ്പോൾ വലിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഓൽക്ക് പാല് വേണ്ടവർക്ക് പാല് കുടിക്കാനും പിന്നെ ജ്യൂസൊക്കെ അധികം എടുക്കാനൊക്കെ പറ്റും എന്നുള്ള നിലക്ക്. ഇപ്പം ഇനിയിപ്പോൾ പാല് കാച്ചി വെച്ചിട്ട് അങ്ങനെ കാര്യമില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകണമുണ്ട്. പിന്നെ ഞാനിങ്ങനെ കൊത്തിയാണ്ട് പൊടിയാക്കി വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഓരോരോ കട്ടകൾ മിക്സിയിലേക്കിട്ട് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഫ്രീസറിലാകുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ കേട്ടോ ചെയ്യൽ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്യണവരുണ്ടെങ്കിൽ പറയുണ്ടിട്ടാ. നമ്മളെ ജ്യൂസിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പാലാണത്. ഇനിയിപ്പോൾ നമുക്ക് അല്ലാത്തതാണെങ്കിലും ഒന്നോ രണ്ടോ കട്ടെടുത്ത് കണ്ട് ചെറിയൊരു പാത്രത്തിൽ കാച്ചെടുത്താലും മതിയല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഇന്ന് ഞാൻ ചെയ്താക്കുക. അപ്പോൾ ഇതൊക്കെ പാക്കാക്കി വെക്കുകയാണ്. ഈ 1.5 ലിറ്റർ പാലും ഈ വലിയൊരു കവറിൽ സിബുള്ള കവറിലാണ് കേട്ടോ ആക്കേണ്ടത്. അങ്ങനെ ആക്കി വെക്കുകയാണ്. ഇല്ലെങ്കിൽ നല്ല ഒരു മൂടിയുള്ള ബോക്സിൽ ആക്കി വെച്ചാലും മതി. അപ്പോൾ ഞാൻ ഈ കവറിലാണ് ആക്കി വെക്കണത്. ഇനി ഇത് നമുക്ക് ഇന്ന് ജ്യൂസിലേക്ക് എടുക്കുകയും ചെയ്യാം. പിന്നെ കവറൊക്കെ കഴുകിയ വെള്ളം നമുക്കിതിലേക്ക് ഉപയോഗിച്ചെടുക്കാം. കാരണം വെച്ചാൽ അതിൽ നല്ലോണം പാലിൻ്റെ കട്ട കട്ടകളൊക്കെ കെട്ടി കിടന്നു കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. പാലിൻ്റെ കവറ് ഞാൻ ആദ്യം തന്നെ കഴുകിയിട്ടാട്ടോ ഫ്രീസറിൽ വെക്കുക. ഇനി വൃത്തിയില്ല എന്നൊന്നും പറയാൻ നിൽക്കണ്ട. അപ്പോൾ ഇതാ ഇത് ഫ്രീസറിലേക്ക് സെറ്റാക്കി വെക്കുകയാണ്. ഞാൻ ആവശ്യത്തിനെടുത്ത് ജ്യൂസ് അടിച്ച ഏത് ജ്യൂസൊക്കെ വേണമെങ്കിലും എടുത്തടിക്കാനും നമുക്ക് അല്ലാതെ കാച്ചെടുക്കാൻ വേണമെങ്കിൽ ഒന്നോ രണ്ടോ കട്ടെടുത്ത് കാച്ചെടുക്കാനും ഒക്കെ ഇത് പറ്റൂട്ടാ. ഇതൊക്കെ രാവിലത്തെ പരിപാടിയാണ്. ഇതാ തിരുമ്പാട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറൊരു പണി നമുക്ക് ചെയ്തെടുക്കാണ്ട് കേട്ടോ. നൊങ്ക് തോലൊക്കെ കളഞ്ഞിക്കാണ്ട് ഇമ്മ റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നൊങ്കൊക്കെ ജ്യൂസ് അടിക്കുമ്പോൾ എന്തായാലും പാലില്ല ഞാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് നമുക്ക് അടിച്ചെടുക്കണം കേട്ടോ. ഇത് കംപ്ലീറ്റ് ഒന്നും ആവശ്യമില്ല, കുറച്ച് മതി. അപ്പോൾ ആ ജ്യൂസ് അടിക്കുക. അതേമാതിരി കക്കരിയും പുതിനൻ്റെ ഇലയും കൂടിയുള്ള ജ്യൂസ് അത് റെഡിയാക്കി എടുക്കണം. പുതിനൻ്റെ ഇലയ്ക്കതാ തണുപ്പ് എറികാണ്ട് ഇങ്ങനെ ചീയണ മാതിരിയാകണം. അപ്പോൾ നല്ല വൃത്തിയുള്ള ഇല ഉള്ളത് മാത്രം എടുത്ത്, ചീഞ്ഞിട്ടൊന്നുമില്ല, എടുത്തുകാണ്ട് നമുക്ക് അടിച്ച് ജ്യൂസ് ആക്കിയാണ്ട് റെഡിയാക്കി വെക്കാം. ഫ്രീസറിൽ ആണെങ്കിൽ അങ്ങനെ സെറ്റാക്കി വെക്കാം. ബാക്കിയുള്ളത് നമുക്ക് ഇന്നൊക്കെ വേണ്ടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ജ്യൂസ് അരിച്ചെടുത്തതിൻ്റെ ശേഷം കക്കരി ഞാൻ അരിച്ചെടുക്കലില്ല. കക്കരി ഞാൻ അങ്ങനെ തന്നെ ചെയ്യൽ. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് മാത്രം അങ്ങോട്ട് അരിച്ചെടുക്കും കേട്ടോ പുതിനൻ്റെ. അപ്പോൾ ഈ കംപ്ലീറ്റ് നല്ല ഇലകളൊക്കെ നോക്കിയിട്ട് എടുത്ത് റെഡിയാക്കി എടുക്കുകയാണ്.
ചീഞ്ഞിട്ടില്ലെങ്കിലും ഐസ് കൂടി പോയതുകൊണ്ട് നമുക്ക് എടുക്കണ്ടെന്നൊരു തോന്നലിട്ടാ. പിന്നെ ഇങ്ങനെ ഒരു പ്രശ്നം വരില്ല, നമ്മൾ തുണിയിലാണിത് റെഡിയാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ. ഇത് ഞാൻ ഈ പ്രാവശ്യം ബക്കറ്റിലാണ് റെഡിയാക്കി വെച്ചത്, അതുകൊണ്ടാണ് ഈ ചീച്ചൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ പതതാ ഇതൊക്കെ ഒന്ന് മുക്കിയിട്ട് ഇന്നടിക്കണ ജ്യൂസിലൂടെ റെഡിയാക്കി കൊടുക്കുക. അതേപോലെ മറ്റേതുണ്ടല്ലോ, അത് നമുക്ക് ഫ്രീസറിൽ ചെറിയ പാത്രങ്ങളിൽ ആക്കി വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ സെറ്റാക്കി വെക്കും ചെയ്യാം. അപ്പോൾ ഇത് മേലത്തെ ഇതുകൊണ്ട് കോരിയിട്ട് അതിലാണ് ഞാൻ ഇന്ന് കക്കിരി ജ്യൂസ് റെഡിയാക്കി എടുക്കണത്. അതിലേക്ക് ചെറുനാരങ്ങൻ്റെ നീര് ചേർക്കാതെ ഞാൻ എനിക്കെടുക്കും. അതേപോലെ ഇമ്മാക്കും കാക്കാക്കൊക്കെ ആണെങ്കിൽ ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കാടുമാണ് എടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ അതിന് രണ്ട് ടേസ്റ്റായിരുന്നു. എനിക്ക് അലർജി ഉള്ളതാണ് ചെറുനാരങ്ങൻ്റെ നീര്, അതുകൊണ്ട് ഞാനത് ചേർക്കണില്ല. പിന്നെ നമുക്ക് വേസ്റ്റുകൾ വൃത്തിയാക്കാൻ, അതായത് നമ്മൾ വേസ്റ്റുകൾ കൊണ്ടുപോയി കൊട്ടുന്ന കൊട്ടയൊക്കെ വലിയ വലിയ വേസ്റ്റിൻ്റെ ഇതായിട്ടുണ്ട്, അത് വൃത്തിയാക്കാൻ അങ്ങനെ ഒരുപാട് പണികളുള്ളൊരു ദിവസമാണിന്ന്. അതിന് ശേഷം നമുക്ക് വേസ്റ്റ് പണി കഴിഞ്ഞാലേ കുളിക്കാൻ പറ്റുള്ളൂ. കുളിക്കുന്നതിൻ്റെ മുന്നേ ഈ വക പണിയൊക്കെ എടുക്കുക. അപ്പോൾ ഞാൻ ഈ സമയത്ത് രാവിലെ തന്നെ ഇതൊക്കെ റെഡിയാക്കണത് എന്താ വെച്ചാൽ, നമുക്കിവിടെ ആൾ നോമ്പ് ആയതുകൊണ്ട് ഹെൽപ്പിനൊരാൾ വരുന്നുണ്ട്, അടിച്ചൊരു തുടക്ക് മാത്രമേ ചെയ്യുള്ളൂ, അതിനൊരാൾ വരുന്നുണ്ട്. ആ പോകുമ്പോഴത്തേന് നമ്മുടെ ജ്യൂസും പരിപാടി ഇതൊക്കെ കഴിഞ്ഞാൽ അടുക്കള അപ്പത്തേനാണ്ട് ക്ലീൻ ആവുകയും ചെയ്യും, നമ്മളെ ജ്യൂസ് ഫ്രിഡ്ജിലിരുന്ന് തണുക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ രാവിലെ തന്നെ ഈ വക പരിപാടികളൊക്കെ ചെയ്യുന്നത്. അമ്മാതിരി തിരുമ്പിയത് തോരട്ടിരുന്ന് അങ്ങനത്തെ പണികളൊക്കെ ചെയ്യും കേട്ടോ. ഇനി ഇതാ കക്കരി തോല് ചെത്താതെയാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. തോല് ചെത്തിക്കാണ്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ അരിച്ചെടുക്കണില്ല കേട്ടോ, ഈ ജ്യൂസ് ഇങ്ങനെ തന്നെ റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ തോനെ വെള്ളം ഒഴിച്ച് കണ്ട് കട്ടി കൂട്ടലും കുറക്കലും ഒക്കെ നമ്മളെ ഇഷ്ടം പോലെ ചെയ്യാം. കുറഞ്ഞൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം, അപ്പോഴാണ് നമ്മൾ ആ ജ്യൂസിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും കൂടിയുള്ള ജ്യൂസൊക്കെ ഞാൻ റെഡിയാക്കി മിക്സിയിൽ അതിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത് എപ്പോഴെങ്കിലൊക്കെ എടുക്കലുള്ളൂ, സ്ഥിരമൊന്നും അങ്ങനത്തെ ജ്യൂസുകളൊന്നും കുടിക്കലില്ല. പിന്നെ ഒരുപാട് മധുരം ഇട്ടുകാണ്ട് ഈ നോമ്പാകുമ്പോൾ വേണ്ടേനല്ലോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് എൻ്റെ ഓരോരോ ദിവസത്തെ സെറ്റപ്പ് പരിപാടികൾ. ജ്യൂസും കാര്യങ്ങളൊക്കെ ഇനി പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കുക. നമുക്ക് ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവുകയാണ്. ഇതാ ജ്യൂസ് ഓരോരോ സ്ഥലത്തേക്കുള്ള ജ്യൂസുകളും വേർതിരിച്ച് വെക്കുകയാണ്. പഞ്ചസാര അടിച്ചതാണ് കേട്ടോ അത് ഡ്രൈവർക്ക് കൊടുക്കാനുള്ളതാണ് പഞ്ചസാര അടിച്ചത്. ഞാൻ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കാണ്ട് അങ്ങനെ കൊടുക്കും. ഒന്നിക്ക് പഞ്ചസാര അടിച്ച് വെച്ചത് നമ്മുടെ ജ്യൂസ് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നിലേക്കുള്ള ജ്യൂസിൽ പഞ്ചസാര ഇല്ലാത്തതാണ്. അപ്പം ഇങ്ങനെ ഓരോ വെറൈറ്റി ഐറ്റം തിരിച്ച് കാണാണ് വെക്കണത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇതൊക്കെ ഫ്രിഡ്ജിൽ കണ്ട് കയറ്റും. എന്നാൽ പിന്നെ അത് അവിടെ ഇരുന്ന് അങ്ങനെ റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ തണ്ടിരങ്ങൾ ഫ്രിഡ്ജിൽ കണ്ട് കയറ്റി. പഞ്ചസാര അടിച്ചത് ഫ്രിഡ്ജിൽ വെക്കണമെന്ന് വെച്ചാൽ എറുമ്പ് വരുന്നതിനാണ്. ട്രിപ്പ് ഈ വക പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വേസ്റ്റ് വേർതിരിച്ചണം. വേസ്റ്റുകൾ കത്തിക്കാനുള്ളത് വേറെ, മറ്റേത് വേറെയൊക്കെ വേർതിരിച്ച് വെക്കണ ഒരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിക്ക് വെച്ചതിന് ശേഷമാണ് അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ഇതിങ്ങനെ കൊട്ടിയിലേക്ക് ഇട്ട് കൊടുക്കല കണ്ടില്ലേ, അത് അകത്തുനിന്ന് ഉള്ള വേസ്റ്റുകളാണ്. കാരണം നമ്മൾ അടുക്കണ്ട അവിടെ വെക്കും. പിന്നെ ഒറയും പേപ്പറും എല്ലാം കത്തിച്ചതും പഞ്ചായത്തിക്കുള്ളതും എല്ലാം ഒരു ബക്കറ്റിലാക്കും, ഒരു ചെറിയൊരു ബക്കറ്റ്. അത് നിറയുമ്പോൾ അങ്ങനെ ഈ കൊട്ടി കൊണ്ടിടും. എന്നാൽ എന്താ വെച്ചാൽ നമുക്കത് അവിടെ ഇരുന്ന് ഉണങ്ങും ചെയ്യും. ഈ കൊട്ട നിറയണ അന്ന്, അതായത് കുളിക്കണീൻ്റെ മുന്നായിട്ട് വന്നിട്ട് ഈ രണ്ട് ബക്കറ്റിലേക്ക് കത്തിച്ചാളുള്ളത് വേറെ, പഞ്ചായത്തിക്കുള്ളത് വേറെ, രണ്ട് ബക്കറ്റിക്കും വേർതിരിച്ച് അങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ കത്തിച്ചാൽ നമുക്ക് പുറത്തുകൊണ്ടുപോയി അവിടെ കത്തിക്കലും ഒക്കെ കഴിയൂട്ടാ. കുളി കഴിയണീൻ്റെ ഇടയ്ക്കല്ലേ നമുക്ക് ഈ വക പരിപാടികളൊക്കെ നടക്കുകയുള്ളൂ. അതിനുള്ള ഒരു ഇതൊക്കെ പഞ്ചായത്തിക്കുള്ളതാണ് കേട്ടോ. പഞ്ചായത്തിക്കുള്ളത് വേർതിരിച്ച് എടുത്ത് കൊടുക്കുകയാണ്. ഇനി കത്തിച്ചാളുള്ള സാധനം, അതായത് പുറത്തുള്ള സാമ്രാജ്യങ്ങളൊക്കെ ഇവിടെ പുറത്ത് തന്നെ വെക്കലാണ്. ഇതാ കത്തിച്ചാളുള്ളത് ഞാൻ കൊണ്ടുപോയി കത്തിച്ച് എടുക്കട്ടെ. പിന്നെ ഉച്ച നേരമായിട്ട് നമ്മൾ അയലിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ നല്ല വെയിലേക്കാരം ഒക്കെ രാവിലെ തന്നെയാണ് ഈ വക പരിപാടികളൊക്കെ ചെയ്യൽ. വൈകുന്നേരം ആവാൻ നിൽക്കലില്ല. അപ്പോൾ ദാ ഞാൻ ഇതിൽ തന്നെ വെച്ചുകാണ്ട് കത്തിക്കണ എന്താ വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ബക്കറ്റിൽ വെച്ച് എന്തിനാണ് കത്തിക്കണത്. പുറത്ത് നല്ല കാറ്റുള്ളതുകൊണ്ട് നമുക്ക് കത്തിച്ചണ സമയത്ത് കാറ്റടിച്ചുകാണ്ട് കെട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ബക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചുകാണ്ട് കത്തിച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇങ്ങനെ വെച്ച് ഈ പേപ്പർ കൊണ്ട് മൂടി അങ്ങനെ നല്ലോണം കത്തി കിട്ടും ചെയ്യും. അപ്പോൾ കംപ്ലീറ്റ് സാധനങ്ങളും ഇതവിടെ കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇനി നാളെ രാവിലെ എന്താ ചെയ്യിച്ചാൽ അതാണ്ട് പുറത്തേക്ക് തട്ടി കൊടുത്താൽ മതി. പഞ്ചായത്തേക്കുള്ളത് കേട്ടോ അവിടെ വേറെ റെഡിയാണ്. അത് നമുക്ക് അതിൻ്റെ സ്ഥലത്തും കൊണ്ടുപോയിട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണോ ചെയ്യൽ? ഇത് പഞ്ചായത്തേക്കുള്ള കവറാണ്. ഇത് നമ്മൾ പുറത്തേക്ക് വേസ്റ്റ് കൊടുക്കണ ഇതാണ്. അത് ഞാൻ റെഡിയാക്കി എടുത്താട്ടോ ഒരു കമ്പിൻ്റെത്. അത് വിൽക്കാനുള്ളത് വേറെയും വെച്ച് കൊടുക്കും. ഇപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഓരോരോ ദിവസത്തെ പരിപാടി.